ഹലോ, നമുക്കെല്ലാവർക്കും ഫാമിലി വ്ളോഗ്സ് കാണാൻ ഇഷ്ടമാണല്ലേ? ഞാനും അതുപോലെ ഒരുപാട് ഫാമിലി വ്ളോഗ്സ് കാണുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് വീഡിയോസ് ചെയ്യുന്നത് സെലിബ്രിറ്റീസ് ആണെങ്കിൽ നമുക്ക് അവരോടുള്ള ഇഷ്ടം കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 2 ദിവസം മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ ഞാനൊരു പോസ്റ്റ് കാണാനിടയായി. അത് ഒരു ആർട്ടിസ്റ്റ് റാഫി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയുടെ പോസ്റ്റായിരുന്നു, മഹീന. അവരിപ്പോൾ ദുബായിലാണ്, ഏകദേശം വേർപിരിഞ്ഞിട്ടാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവരിട്ടൊരു പോസ്റ്റിനകത്ത് പറയുന്നത് ഇതാണ്: ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ആരും ഇടപെടണ്ട എന്ന്. ഓക്കെ, ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് വേണം, ഞങ്ങൾ എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്നൊന്നും മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. ഇത് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ സെലിബ്രിറ്റീസും പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്നറിയോ? ഇവർ തുടക്കം മുതലേ ചെയ്യുന്നത് എന്താണ്? ഫാമിലി വ്ളോഗ്സ് ആണല്ലേ. ഇവർ ഇഷ്ടപ്പെട്ട് പ്രേമിച്ച് നടന്ന കാലം മുതലേയുള്ള കാര്യങ്ങൾ, മാരേജ് കാര്യങ്ങൾ, അതിനുശേഷം ന്യൂലി മാരീഡ് കപ്പിൾസായി കഴിയുമ്പോൾ ആ ഒരു രീതിയിലുള്ള വീഡിയോസ്, അതായത് കുക്കിങ്, ഒരുമിച്ചുള്ള കുക്കിങ്, ഷോപ്പിങ്, ക്ലീനിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കും അല്ലേ? അപ്പോൾ സോഷ്യൽ മീഡിയയുടെ സ്വഭാവം അനുസരിച്ചിട്ട് എന്താണ്, പെട്ടെന്ന് ഇങ്ങനെയുള്ള വീഡിയോസ് കയറി അങ്ങ് ക്ലിക്കാവും, വൈറലാവും അല്ലേ? അപ്പോൾ ഇതുപോലെ കുറേ വീഡിയോസ് കണ്ടു കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ഇതിനകത്ത് ചിലപ്പം ഒരാളെ ഉണ്ടാവുള്ളൂ വീഡിയോയിൽ, ഒരാളുണ്ടാവില്ല. അങ്ങനെ ഒരാൾ മിസ്സിംഗ് ആയി കഴിയുമ്പോഴാണ് പൊതുവെ പ്രേക്ഷകർ ചോദിക്കുന്നത് മറ്റേയാൾ എവിടെയാണെന്ന്. അപ്പോൾ തുടക്കത്തിൽ ഇവരെന്ത് ചെയ്യും, പെട്ടെന്ന് ഒന്ന് മൈൻഡ് ചെയ്യില്ല. അപ്പോൾ വീണ്ടും തുടരെ തുടരെ ആളെ കാണാതെയായി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഗോസിപ്പുകൾ വരും. കഴിയുമ്പോൾ ചോദിക്കും പിരിഞ്ഞോ, ഡിവോഴ്സ് ആയോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും വരും. ആ ഒരു ചോദ്യം വരുമ്പോൾ ഈ സെലിബ്രിറ്റീസ് പറയുന്ന ഒരു മറുപടിയാണ്, ഞങ്ങളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ആരും കിടന്ന് വരണ്ട, ഞാൻ ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ അതിലേക്ക് അങ്ങ് ചൂഴ്ന്നിറങ്ങി പോവുകയോ ചെയ്യാറില്ല, അതുകൊണ്ട് എൻ്റെ കാര്യത്തിലും ആരും അഭിപ്രായം പറയണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇതേപോലെയുള്ള ഫാമിലി വ്ളോഗ്സ് ചെയ്ത് വ്യൂവേഴ്സിനെ കൂട്ടാതിരിക്കുക അല്ലേ? നമ്മളാണ് അവർക്ക് കണ്ടൻറ്റ് ഇട്ട് കൊടുത്ത് വ്യൂവേഴ്സിനെ കൂട്ടി റീച്ച് കൂട്ടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ടുള്ള ആളില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫോളോവേഴ്സ് നമ്മളോട് ചോദിക്കും ആ ആൾ എന്തിയെന്ന്. അത് പറയാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഈ വീഡിയോ ചെയ്യുന്നവർക്കുണ്ട്. ഈ ഒരു ആൻസർ, ഈ ഒരു രീതിയിലുള്ള മറുപടി കൂടുതലായിട്ടും പറയുന്നത് ഈ സിനിമ സീരിയൽ മേഖലകളിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട 2-3 പേരാണ്. ഒന്ന് ഈ പറഞ്ഞ മഹീന, ഒന്ന് അപ്സര, പിന്നെ ഒന്ന് വരദ. അപ്പോൾ ഏകദേശം ഇവരുടെ മറുപടിയിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ വ്യക്തമാണ്. എന്താണെന്നറിയോ? ഏതാണ്ട് പിരിഞ്ഞ മട്ടായി. പക്ഷെ അത് പബ്ലിക്കിൻ്റെ മുൻപിൽ വന്ന് അവർക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് അല്പം നാണക്കേടുണ്ടാവും അല്ലേ? കാരണം തുടക്കം മുതലുള്ള വീഡിയോസ് അത്രയും നല്ല രീതിയിൽ വളരെ മികച്ച രീതിയിലുള്ള ഹസ്ബൻഡും വൈഫും പെർഫോമൻസ് ആയിരുന്നിരിക്കും. അപ്പോൾ പെട്ടെന്ന് വന്ന് ഞങ്ങൾ പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം സമൂഹത്തിന് മുൻപിൽ വന്ന് അംഗീകരിക്കാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനിങ്ങനെയൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് റീലും റിയലും തമ്മിലുള്ള മെയിനായിട്ടുള്ളൊരു വ്യത്യാസം അല്ലേ? റീൽ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളതിൻ്റെ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു സൈഡ് മാത്രമേ, നമ്മുടെ ചിരിക്കുന്ന മുഖം മാത്രമേ നമ്മുടെ ക്യാമറയുടെ മുൻപിൽ വെച്ച് നമ്മുടെ വ്യൂവേഴ്സ് കാണുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു back side, behind the camera എന്താണെന്നുള്ളത് ആ അഭിനയിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ റീൽ ലൈഫും റിയൽ ലൈഫും. അപ്പോൾ നമ്മുടെ ലൈഫ് നമുക്കൊരു സീക്രട്ടായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു സ്പേസോട് കൂടിയൊക്കെ നമുക്ക് നമ്മുടെ ലൈഫ് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? What I eat in a day, what I drink in a day എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗ്സ് അത് നമ്മൾ അവസാനിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള ഒരുമാതിരി കാര്യങ്ങളൊക്കെ നമ്മൾ മാത്രമേ അറിയുള്ളൂ, നല്ലതായാലും ചീത്തയായാലും അല്ല. അതുപോരെ?